ഇനിയിപ്പോൾ ഇതിൽ ഞാൻ ഫേസ് ചെയ്തൊരു പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ, ലൈക്ക് ഇവിടെ ഇവർക്ക് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടമായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സേഫ്റ്റി എന്നൊക്കെ പറയുന്നതൊരു ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇതിങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് പഴയതുമായിട്ട് ശരിക്കും വ്യത്യാസം വന്നിട്ടുണ്ട് ക്യാരക്ടറിസ്റ്റിക്സിന്. അതിന് മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത്, ഇമ്പോർട്ടൻറ്റ് കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ബാക്കിൽ നമ്മുടെയൊക്കെ ഡ്രീം വെഹിക്കിളിൽ ഒന്നായിരുന്ന പണ്ടത്തെ ഒരു അമേരിക്കൻ ജീപ്പ് ഉണ്ടല്ലോ, വില്ലീസ് എന്ന് പറയുന്ന മോഡൽ, അത് ഇന്ത്യൻ മിലിറ്ററിയിലേക്കും അതുപോലെ തന്നെ സിവിലിയൻസിലേക്കും നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് അസംബിൾ ചെയ്ത് ആണ് ശരിക്കും പറഞ്ഞാൽ മഹീന്ദ്ര അവരുടെ ഒരു ഓട്ടോമോട്ടീവ് സെക്ടറിലേക്ക് കാലെടുത്ത് വെച്ചെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത് കഴിഞ്ഞ് അവർ ട്രാക്ടർ, സ്വന്തമായിട്ട് ട്രാക്ടറുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഓഫ് കോഴ്സ് സ്റ്റീൽ ബിസിനസ്സുകളുണ്ടായിരുന്നു. പിന്നെ ഇനിഷ്യലി SUVകൾ തുടങ്ങി. പിന്നെ ഇപ്പോൾ ഈ കിടന്ന മോഡേൺ ആയിട്ടുള്ള കാറുകൾ അല്ലെങ്കിൽ SUV ഫീലായിട്ടുള്ള അടിപൊളി വെഹിക്കിൾ, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള EVs എന്നൊക്കെ പറയുന്ന രീതിയിൽ ശരിക്കും ഒരു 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 ഇന്ത്യക്കാർക്ക് പ്രൗഡാക്കുന്ന രീതിയിലുള്ളൊരു അൾട്ടിമേറ്റ് കോർപ്പറേറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ മഹീന്ദ്ര എന്ന് പറയുന്ന കമ്പനി. ഇന്ന് അവരുടെ ഏറ്റവും പുതിയ XUV 7X, അതായത് നമ്മുടെ പെട്രോൾ അതുപോലെ തന്നെ ഡീസൽ വരുന്ന നമ്മുടെ ഇന്ത്യക്കാർക്ക് കുറച്ചും കൂടെ പ്രിയമായിട്ടുള്ള ആ ഒരു പ്രോപ്പർ SUV മോഡലിൽ വരുന്ന അവരുടെ XUV 7X ആണ് ഇന്ന് നമ്മുടെ കൂട്ടത്തിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മഹീന്ദ്രനെ കുറിച്ചൊരു ഇൻട്രഡക്ഷൻ പറയുന്നതിന് മുമ്പ് എൻ്റെ അങ്കിളുണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ട് കാണും, നമ്മുടെ മഹീന്ദ്രയുടെ പഴയൊരു ക്ലാസിക് ജീപ്പൊക്കെ ഉള്ള ഒരാൾ, നമ്മളതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയാണ് എനിക്ക് ശരിക്കും ഓർമ്മ വരുന്നത്. അതായത് ഇപ്പോഴും അങ്കിളത് പൊന്നുപോലെ കൊണ്ടു നടക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല വണ്ടി. ശരിക്കും നമ്മൾ റബ്ബർ തോട്ടത്തിലൊക്കെ മറ്റേ റബ്ബർ എടുക്കാനും, അതായത് റബ്ബർ ഷീറ്റ് എടുക്കാനും, പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്ന മറ്റേ തടി വരെ കയറ്റി താഴെ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് അങ്കിൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ അങ്കിളല്ല എൻ്റെ പാപ്പനാണ്. അപ്പോൾ അങ്ങനെ റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വെഹിക്കിൾസ് എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ മഹീന്ദ്രയുടെ SUVകൾ ഇന്ത്യക്കാർക്ക് ഇത്രയധികം പ്രിയമായിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലം 2025 ഏകദേശം 6 ലക്ഷം മഹീന്ദ്ര വെഹിക്കിളുകൾ വിറ്റു. 6 ലക്ഷം യൂണിറ്റ്സ്. അതായത് അതിൽ ഒരു 90% ഇവരുടെ SUV അല്ലെങ്കിൽ SUV category തന്നെയാണ്. അതുമാത്രമല്ല, നമ്മളിപ്പോൾ തന്നെ നമ്മുടെ XUV 700, അതായത് ഇവൻ്റെ പഴയ മോഡൽ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 3 ലക്ഷം യൂണിറ്റോളം ഇതുവരെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റ് പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യക്കാർക്ക് മെയിൻലി വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇന്ത്യൻ മാർക്കറ്റ്സ് എന്ന് പറയുന്നത് വളരെ സ്മാർട്ടായിട്ടുള്ള പല OEMസും സ്ട്രഗിൾ ചെയ്യുന്നൊരു മാർക്കറ്റാണ്. അവിടെ ഇപ്പം നമ്മുടെ മഹീന്ദ്രയും അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്ത്യൻ ബ്രാൻഡുകളൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ശരിക്കും ശരിക്കും ലിറ്ററലി, ഒന്നും കൂടെ ഞാൻ പറയുകയാണ്, ലിറ്ററലി നമുക്ക് പ്രൗഡാവും. അതിന് റീസൺ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട ഒത്തിരിയധികം ഫീച്ചേഴ്സ്. ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു 5 കൊല്ലം അല്ലെങ്കിൽ ഒരു 10 കൊല്ലം മുമ്പ് നമ്മുടെ ബെൻസ് അല്ലെങ്കിൽ ജാഗ്വർ, അതായത് ഒരു ജർമ്മൻ കാറുകൾ, ഒരു 1 ക്രോർ അടുത്തുള്ള കാറുകളിലുള്ള ഫീച്ചേഴ്സ് മുഴുവൻ ഏകദേശം ഒരു 90% ഫീച്ചേഴ്സും നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡ് നമുക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു 1/3 പ്രൈസിന് അഫോർഡബിളായിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന ഒരു വണ്ടിയാണ് നമ്മുടെ XUV 700 എന്ന് പറയുന്നത്. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മൾ യൂട്യൂബിൻ്റെ കരിയർ തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ വ്യൂ വന്നൊരു റീലുണ്ട്. ഇവൻ ആദ്യമായിട്ട് അഡാസുമായിട്ട് വന്നു. അപ്പോൾ ഞാൻ സ്റ്റീറിങ്ങിൽ നിന്ന് കൈവിട്ടിട്ട് ഒരു ലെയിനിൽ കൂടെ ഓടിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് എത്ര കൊല്ലം മുമ്പ് നിങ്ങൾക്ക് അറിയായിരിക്കില്ല എന്നാണ് ഇവനെ ലോഞ്ച് ചെയ്തത്. Maybe 4 years before the line അല്ലെങ്കിൽ 3 years before the line. അന്ന് that was my first time experiencing, അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് കോൺസെപ്റ്റ് എന്താണെന്ന് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തത് അന്നാണ്. അപ്പോൾ അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു ഡ്രീം വണ്ടിയാണ് ഈ പറയുന്ന XUV 700. അപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു അപ്ഡേറ്റഡ് വേർഷൻ, അതായത് കുറച്ചും കൂടെ ഒരു മോഡേണിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫീല് തരുന്ന അല്ലെങ്കിൽ ഒരു അപ്പീല് തരുന്ന കുറച്ചുകൂടെ കൂടുതൽ ഫീച്ചേഴ്സിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള മോഡലാണിത്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു ഡിസൈൻ സ്റ്റൈൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിൻലി എക്സ്റ്റീരിയറിൽ മാറ്റം വന്നിരിക്കുന്നത് ഈ ഒരു ഫ്രണ്ട് പോർഷനും അതുപോലെ തന്നെ റിയർ പോർഷനുമാണ്. ഇതിൽ കൂടുതൽ ചേഞ്ചസ് വന്നിരിക്കുന്നത് ഇൻറ്റീരിയറാണ്. ഇൻറ്റീരിയർ കയറുമ്പോൾ നിങ്ങൾ എന്നാലും വാവ് എന്ന് വെക്കും. ഈ ഒരു ഡിസൈൻ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒരു റോഡ് പ്രസൻസ് കിട്ടുന്ന അല്ലെങ്കിൽ ഒരു അഗ്രസീവായിട്ട് നിൽക്കുന്ന ഒരു ഗ്രില്ലിൻ്റെ സ്റ്റൈലാണ് താണ്ട മഹീന്ദ്ര ഇതിന് കൊടുത്തിരിക്കുന്നത്. നല്ല വീതിയുള്ള പോർഷൻസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് താണ്ട് ഇലക്ട്രിക് അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് താണ്ട് ഈ വെൻസ് ഒക്കെ അതിൻ്റെ അകത്തൂടെ എയർ ഫ്ലോ പോകാനുള്ളൊരു പ്രൊവിഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഹെഡ്ലൈറ്റ്സ് എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സ്കോർപ്പിയോ എന്നിലൊക്കെ കണ്ടതുപോലെ ഒരു സ്ക്വയർ ഷേപ്പിലുള്ളൊരു പ്രൊജക്ടർ ലാംപ്സാണ് വന്നിരിക്കുന്നത്. അത് ആ ഒരു വണ്ടിയുടെ ഒരു മാച്ചോ ഫീലിംഗ്, ലൈക്ക് വണ്ടി ഓക്കെ ഉണ്ടല്ലോ നമുക്കൊരു എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു ഫീലിംഗ് ഇല്ല, ആ ഒരു പേഴ്സ്പെക്റ്റീവിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസൈൻ എലമെൻറ്റ് കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല ഒരു മീശക്കാരൻ ചേട്ടൻ്റെ മീശ എന്ന് പറയുന്ന പോലെ രണ്ട് ഇങ്ങനെ സി എന്ന് പറയുന്ന രീതിയിലാണ് ആ ഒരു ലൈറ്റ്സ് പോയിരിക്കുന്നത്. രണ്ട് ബമ്പറിലേക്ക് പ്രോപ്പറായിട്ട് അത് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പുതിയ ലോഗോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവരുടെ ഇത് അപ്ഡേറ്റ് ചെയ്തത് it's like a really good thing. Other ബ്രാൻഡ്സൊക്കെ അത് ചെയ്യണം. പിന്നെ നമ്മളിവിടെ എടുക്കുമ്പോഴത്തേക്ക് ഒരു 3 ഷെയ്ഡ്സാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഒരു അലുമിനിയം ഫിനിഷ്, അത് ഞാൻ ഓർത്ത് ഇനി ഗ്ലാസ് വെച്ചിട്ട് മാറിപ്പോയതാണെന്നല്ല. ഇവിടെ ഒരു അലുമിനിയം ഫിനിഷ് പോകുന്നുണ്ട്, ഒരു പിയാനോ ബ്ലാക്ക് ഉണ്ട്, ഇവിടെ ഒരു ഗൺ മെറ്റൽ ഗ്രേ പോലത്തെ ഒരു കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കോർണറിംഗ് ലാമ്പ് അല്ലെങ്കിൽ ഫോഗ് ലാമ്പ് എടുത്ത് കഴിയുമ്പോൾ രണ്ടെണ്ണം താഴെ അവർ കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെയാണ് DRL പോകുന്നത്. അതിലിപ്പോൾ എന്താണ് അതിൻ്റെ ഷോർട്സൊക്കെ നിങ്ങളെ കാണിച്ചു തന്നിട്ട് കാണും. അപ്പോൾ നമ്മുടെ ഇവന് 2 എഞ്ചിൻ ഓപ്ഷനിലാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഒരു 2 ലിറ്റർ പെട്രോൾ എഞ്ചിന്, അതിന് ഏകദേശം 200 BHP പവറും ഏതാണ്ട് 350 ന്യൂട്ടൺ മീറ്റർ ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. രണ്ടെന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഡ്രൈവ് ചെയ്യുന്ന ഇവൻ്റെ 2.2 ലിറ്റർ ഡീസൽ എഞ്ചിൻ, വളരെ ഫേമസ് ആണ് മഹീന്ദ്രയുടെ ആ ഒരു ഡീസൽ എഞ്ചിൻ എന്ന് പറയുന്നത്. ഇവൻ്റെ പവർ ഫിഗേഴ്സ് എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മോഡൽസ് അനുസരിച്ച് വേരി ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന വേരിയൻറ്റിന് ഏകദേശം 185 BHP അതുപോലെ തന്നെ 450 NM torque ഇവൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് 2 ഗിയർ ബോക്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഒരു നോർമൽ മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട്. രണ്ടെന്ന് പറഞ്ഞാൽ ഒരു 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടറാണ് ഇവന് കൊടുത്തിരിക്കുന്നത്. ഇനി ഹയർ വേരിയൻസിലേക്ക് പോകുമ്പം ഒരു പ്രത്യേകത കൊണ്ടുണ്ട്, എന്താണെന്നറിയോ? ഓൾ വീൽ ഡ്രൈവിലും നമ്മുടെ 7XO available ആണ്. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈൽസിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല സൈഡ് വോളുള്ള, അതായത് ഏകദേശം 55 ഇഞ്ചോളം സൈഡ് വോൾ വരുന്നുണ്ട്. 19 ഇഞ്ചിൻ്റെ വീൽസാണ് മഹീന്ദ്ര കൊടുത്തിരിക്കുന്നത്. പുതിയതായിട്ട് റീഡിസൈൻ ചെയ്തിട്ടുള്ള, ഓഫ് കോഴ്സ് ഇതിൻ്റെ കളർ ഇപ്പോൾ ഒരു ബ്ലാക്കും അതുപോലെ തന്നെ ആ ഒരു സിൽവറും കൂടെ. സിൽവർ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണത്തില്ല, ആ ഒരു രീതിയിലൊരു ഡാർക്ക് ചെയ്തിരിക്കുന്ന ഒരു രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ സ്റ്റൈൽ പോയിരിക്കുന്നത്. സൈഡ് പ്രൊഫൈൽസിലേക്ക് പോകുമ്പോൾ നമ്മുടെ XUV 700 ആയിട്ട് വലിയധികം ചേഞ്ചസ് ഒന്നുമില്ല. ഇവിടെ രണ്ട് ഫ്ലഷ് ഡോറുകൾ കമ്പനി കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ലോക്ക് ചെയ്താൽ അകത്തോട്ട് പോയിക്കോളും. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഇതിങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകുമെന്നുള്ളത്. അപ്പോൾ ഞാൻ 5-6 ഇടിയൊക്കെ കൊടുത്തു, എന്നാലും ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഫ്ലഷ് ഡോറിൻ്റെ ഫാനാണോ അതോ നോർമൽ ഡോറിൻ്റെ ഫാനാണോ എന്നുള്ളത് പറയുക. ഈ കമ്പനികൾ ഈ ഒരു കോൺസെപ്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തത് എന്തിനാന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ആ ഒരു എയറോഡൈനാമിസത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വണ്ടി റൺ ചെയ്യുമ്പം എയറിനെ ഒബ്ജക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എയറിനെ റെസിസ്റ്റ് ചെയ്യുന്ന ഒബ്ജക്ട്സ് ഒന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ പറയുമ്പോൾ ബാക്കിൽ വന്നിരിക്കുന്നൊരു ചേഞ്ചാണ്. ഇനി നമ്മൾ ബാക്കിൻ്റെ ഡിസൈൻ എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കംപ്ലീറ്റ്ലി ഒരു റീഡിസൈനിങ് എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ കോർ മെറ്റാലിക് സ്ട്രക്ചറിലൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അവർ താണ്ട് ഇവിടെ നിന്നുണ്ടായിരുന്ന ലൈറ്റ് എലമെൻറ്റ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യൂഷ്വലി കാണുന്ന പോലെ ഒരു കണക്റ്റഡ് കാർ ഡിസൈൻ അല്ല, പണ്ടത്തെ ഒരു SUV feel വരുന്ന രീതിയിൽ രണ്ട് വലിയ ലൈറ്റ്സ് എന്നുള്ള രീതിയിലാണ് അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. XUV 7X എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. എനിക്കിങ്ങനെ ബാഡ്ജിങ് എഴുതുന്ന ഇഷ്ടമില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഇതിപ്പോൾ റിമൂവ് ചെയ്ത് കളയും. ഈ പറഞ്ഞ പോലെ ബമ്പേഴ്സും താണ്ട് റീഡിസൈൻ ചെയ്തിട്ടുള്ള നമ്മൾ പറഞ്ഞ പോലെ പിയാനോ ബ്ലാക്കും അലുമിനിയം ഫിനിഷും കൂടെ പോകുന്ന ഒരു 3 പിൻ അല്ലെങ്കിൽ ഒരു 3 കളർ കോമ്പിനേഷൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി നമ്മൾ പോകുന്ന elephant in the room, like ഈ വെഹിക്കിളിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഇവൻ്റെ ഇൻറ്റീരിയറാണ്. അതായത് ഇപ്പോൾ കൂടുതലും കാറുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ point A to point B നമ്മളെ എത്തിക്കുക in a much luxurious and feature rich way. പണ്ടെന്ന് പറഞ്ഞാൽ കാറുകളുടെ ഡ്രൈവിംഗ് ഫീൽ അങ്ങനത്തെ ഒരു പാരാമീറ്ററിനായിരുന്നു ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ശരിക്കും എല്ലാ കമ്പനീസും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആ ഒരു ഫീച്ചേഴ്സിനും ആ ഒരു ലക്ഷറി ഒരു ഫീലിനുമാണ്. അപ്പോൾ ഞാൻ ഓർത്ത് അകത്തേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആ ബൂട്ട് സ്പേസ് കൂടി ഒന്ന് കാണിച്ചേക്കാമെന്ന്. ഒരു 7 സീറ്ററിനെ കാണുന്ന പോലെ തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് ആണ്. പക്ഷേ ഈ സീറ്റ്സ് നമ്മൾ മടക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരിയധികം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇവനെ മാറ്റാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ ഫേസ് ചെയ്തൊരു പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ, ലൈക്ക് ഇവിടെ ഇവർക്ക് വേണമെന്നായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഇലക്ട്രോണിക് സാധനം കൊടുക്കായിരുന്നു. അത് മാനുവലാണ് കൊടുത്തിരിക്കുന്നത്. എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല, മിസ്സായി പോയാന്ന് തോന്നുന്നു. അപ്പോൾ ഈ അപ്ഡേറ്റ്സ് ലൈക്ക് ഇതൊക്കെ ഓഫ് കോഴ്സ് അടുത്ത വേരിയൻറ്റിൽ വരുമ്പോൾ അത് ചേഞ്ച് ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫീഡ്ബാക്കാണ്, ഞാൻ മിസ് ചെയ്തൊരു സാധനമാണ്. അത് നമുക്ക് ഇലക്ട്രിക്കലി കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു തന്നെ. അപ്പോൾ നമ്മൾ ഈ ഡോർ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യും. പുതിയതായിട്ട് റീഡിസൈൻ ചെയ്തിട്ടുള്ളൊരു 3 കളർ കോമ്പിനേഷനാണ്. ഈ കളറിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഒരു ഗ്രേയിഷ് കളറുണ്ട്, നമ്മുടെ ബേസിക് ആയിട്ടുള്ളൊരു ബീജ് വരുന്നുണ്ട്, പിന്നെ ഒരു ബ്ലാക്കും കൂടെ പോകുന്നുണ്ട്. തൻ്റെ ഡോർ പാർട്സിൽ തൻ്റെ റിയറിൽ തൻ്റെ സൺ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. That's like a good thing. ഇനിയിപ്പോൾ നമ്മൾ കയറുമ്പം ഈ XUV 7XOയിൽ കയറുമ്പോൾ ഞാൻ പറഞ്ഞ ഒരു SUV feel തന്നെ ഇതുണ്ട്. നമ്മളൊരു ഹൈറ്റിലേക്ക് കയറുന്നൊരു ഫീലിംഗ് ആണ്. ഇനിഷ്യലി അങ്ങ് കയറിയിട്ട് നമ്മളൊരു ചെറിയൊരു ബേസിക് ആയിട്ടുള്ള കുറച്ചും കൂടെ സ്മൂത്തായിട്ടുള്ള ഒരു കാറിലേക്ക് ഫീൽ ആയിട്ടുള്ളൊരു സ്ഥലത്തേക്ക് ഇരിക്കുന്നൊരു കോൺസെപ്റ്റ് എന്നല്ല, സോറി, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചില ചില വാർഡുകൾ ഭയങ്കരമായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരും. അത് ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു ഫീലാണ് നമ്മളിതിലിരിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഇതിപ്പോൾ ഞാൻ എൻ്റെ ഡ്രൈവിംഗ് പൊസിഷനിൽ നല്ല രീതിയിൽ ഇറക്കി, ഇപ്പം നിങ്ങൾക്ക് ഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നന്നായിട്ട് ഇറക്കിയും കൂടെ ഇട്ടിരിക്കുന്ന ഒരു പൊസിഷനാണ്. AC vents താണ്ട താഴെയാണ് കൊടുത്തിരിക്കുന്നത്, പണ്ട് കാലത്തെ പോലെ മുകളിലല്ല. അതായത് പണ്ടത്തെ SUV അതൊക്കെ ഒരു പ്രീമിയം ടച്ചിലൊരു പ്രീമിയം ഫീൽ തരുന്നുണ്ട്. ഇവിടെ താണ്ട 65 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഏതെങ്കിലും സ്ക്രീനോ കാര്യങ്ങളോ ഫിറ്റ് ചെയ്യണമെങ്കിൽ ഫിറ്റ് ചെയ്യാം. താണ്ട ബോസ് മോഡ് ബാക്കിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഓഫ് കോഴ്സ് അത് ഓൺ ആക്കണം എന്ന് തോന്നുന്നു ബോസ് മോഡ് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട്. ബോസ് മോഡിനുള്ള സ്വിച്ച് അവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പേർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടിരിക്കുക. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആംറസ്റ്റ് താത്തി കഴിഞ്ഞാൽ രണ്ട് പേർക്ക് നല്ല സുഖമായിട്ടിരിക്കാൻ പറ്റും. വലിയ പനാറോമിക് സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു എലിഫൻ്റ് എന്ന് പറഞ്ഞാൽ 13 സ്പീക്കർ സിസ്റ്റമുള്ള ഹർമൻ കാർഡൻ്റെ JBL speakers വരുന്ന ഒരു സിസ്റ്റമാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മ്യൂസിക്കാലിറ്റി ഉണ്ടല്ലോ, വേറെ അടിപൊളിയാണ്. ഈ ഒരു 3 സ്ക്രീൻ സെറ്റപ്പ് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കും. ഇപ്പം നമ്മൾ ഈ ലെഫ്റ്റിലെ സ്ക്രീൻ ആക്ടിവേറ്റഡ് ആക്കുമ്പോൾ പ്രൈവസിക്ക് വേണ്ടിയിട്ട് ഡ്രൈവർക്ക് അത് കാണത്തില്ല. എന്തൊക്കെ സ്മാർട്ട് തിങ്കിങ് ആണെന്ന് ആലോചിച്ച് നോക്കി. ഇതാണ്ട് ഞാൻ പറഞ്ഞു വന്നതാണ്ട് ഒരു സ്പീക്കറിൻ്റെ ഒരു ടീറ്റർ എലമെൻറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, ബാക്കിൽ വെന്റിലേറ്റഡ് സീറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ ഹുഡ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ലിവർ വലിച്ചാണ് ഇൻഡിക്കേഷൻ വന്ന് ആ ഒരു ഹസാഡസ് ആണ് എന്തോ സംഭവിച്ചെന്നുള്ളൊരു എന്ത് സ്മാർട്ടായിട്ടാണ് അവൻ ആക്ട് ചെയ്യുന്നത് നോക്കി. ഇതാണ് ഇവൻ്റെ ഒരു ഫേമസ് ആയിട്ടുള്ള ഡീസൽ എഞ്ചിന്. എന്ത് മാസികമാണെന്ന് നോക്കി, 2.2 ലിറ്റർ വരുന്നതുകൊണ്ട് നിറഞ്ഞ് നിൽക്കുകയാണ്. ഹുഡൊക്കെ അത്യാവശ്യം നല്ല ഹെവിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് അടച്ചിട്ട് നമുക്ക് ഡ്രൈവിംഗ് എക്സ്പീരിയൻസിലേക്ക് പോകാം. അപ്പോൾ ഞാൻ തന്നെ അവിടുന്ന് നമ്മുടെ 7XOയുടെ കോക്പിറ്റിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ പോലെ, അതായത് ഈ സ്ക്രീൻ ഇപ്പോൾ ഓണാണ്, പക്ഷേ ഏതാണ്ട് അഖിലിന് മാത്രമേ അത് കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ നോട്ടീസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ഇൻറ്റീരിയർ എലമെൻ്റാണ് പോകുന്നത്. അതിൻ്റെ പുതിയൊരു കളർ ഷെയ്ഡ്, ഇത് ശരിക്കും ഈ കളറിൻ്റെ പേരിനെ ബ്രൗൺ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റും, എനിക്കറിയില്ല. വാൾനട്ട് ലൈക്ക് what Mahindra എന്താണ് പറയുന്നത് എന്നുള്ളതാണ്ട് അഖിലവിടെ എഴുതി കാണിക്കും. അപ്പോൾ നമ്മൾ കയറി ഇരിക്കുമ്പോൾ തന്നെ ആ ഒരു പുതിയൊരു റീഫർബിഷ്ഡ് ആയിട്ടുള്ള ഇൻറ്റീരിയറിൻ്റെ ഫീൽ നമുക്ക് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. ഒരു കുറച്ചുകൂടെ മോഡേൺ ഒരു വർക്കിൽ കയറിയൊരു കോൺസെപ്റ്റ്. വീലൊക്കെ കാണുന്ന അതേ സെയിം ഒരു ഡാഷ്ബോർഡ് ഫീൽ, അല്ലെങ്കിൽ മഹീന്ദ്ര ഇതിനെ ഒരു സ്റ്റാൻഡേർഡൈസ് ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ദാണ്ട മൂന്ന്, നമ്മുടെ ഏറ്റവും വലിയൊരു എലിഫൻറ്റ് ദാണ്ട 3 സ്ക്രീൻ സെറ്റപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഡ്രൈവ് മോഡ്സും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ദാണ്ട പറഞ്ഞുതരാം. നമ്മളിപ്പം വണ്ടി ഓൾറെഡി സ്റ്റാർട്ടാണ്, മറ്റേ ഓട്ടോ സ്റ്റോപ്പ് ഉള്ളതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ നിന്നത്. ജസ്റ്റ് ഡ്രൈവിലേക്ക് ഇട്ടു, സ്റ്റാർട്ട് ചെയ്തു. ഒന്ന് ഡ്രൈവ് എക്സ്പീരിയൻസ് പോയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ദാണ്ടെ വണ്ടി കുറച്ച് ഡ്രൈവിംഗ് ഒക്കെ ചെയ്തു, എക്സ്പീരിയൻസ് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ദാണ്ട് വലിയൊരു പനോറമിക് സൺറൂഫ് ഉണ്ട്. അതിൻ്റെ ഹാഫ് ഓളം തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ അകത്ത് വേറെ ക്ലസ്ട്രോഫോബിക് എഫക്റ്റോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ റോഡിൻ്റെ ഒരു അത്യാവശ്യം ഒരു ഹൈറ്റി പൊസിഷനിൽ ഇരിക്കുന്നു, നമുക്ക് വളരെയധികം വിസിബിലിറ്റി ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ SUV അല്ലെങ്കിൽ ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. ഓഫ് കോഴ്സ് അതിൻ്റെ റഫ്നെസ്സും റഗഡ്നെസ്സും ഒക്കെ ഉണ്ട്, പക്ഷേ these are all factors. പിന്നെ ഞാൻ പറഞ്ഞാൽ ഈ 3 സ്ക്രീൻ സെറ്റപ്പ് എന്ന് പറയുന്നത് വളരെയധികം യൂസ്ഫുൾ ആണ്. നമ്മളിപ്പോൾ കാണുമ്പോൾ ഓർക്കും ഓക്കെ ഒരു ഗിമിക്കി ഫീച്ചറാണെന്നല്ല, ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് യൂസ് ടു ആയി കഴിഞ്ഞാൽ നമ്മളിതിന് അഡിക്റ്റഡ് ആവും. അത് മാത്രമല്ല ഇവൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് 13.66 13.88 ലാക്സിനാണ് ഇവൻ്റെ ex showroom base variant start ചെയ്യുന്നത്. ബേസ് വേരിയൻറ്റ് തൊട്ട് നല്ല 3 സ്ക്രീൻ സെറ്റപ്പ് ഇവർ കൊടുത്തിട്ടുണ്ട്. 6 എയർ ബാഗ്സ്, സേഫ്റ്റിക്ക് ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടമായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സേഫ്റ്റി എന്നൊക്കെ പറയുന്നത് ഒരു ലക്ഷറി ആയിരുന്നു ഇന്ത്യക്കാർക്ക്. അതൊക്കെ മാറ്റാൻ ശരിക്കും നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡുകൾ വേണ്ടി വന്നു. അപ്പോൾ ഇപ്പം ഇവരെ സംബന്ധിച്ചിട്ട് ഈ ഒരു 6 എയർ ബാഗ്സ് എന്നൊക്കെ പറയുന്നത് വളരെയധികം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇത് ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് പഴയതുമായിട്ട് ശരിക്കും വ്യത്യാസം വന്നിട്ടുണ്ട് ക്യാരക്ടറിസ്റ്റിക്സിന്. അതിന് മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത് ഇതിൻ്റെ സസ്പെൻഷൻ സിസ്റ്റം കംപ്ലീറ്റ്ലി റിവാമ്പ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി റിവാമ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇവർ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് സസ്പെൻഷൻ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഫ്രീക്വൻസി അഡാപ്റ്റീവ് ഡിപ്പെൻഡൻറ്റ് ഡാമ്പേഴ്സ് ആണ്, FDD ആണ്. അത് മാത്രമല്ല, അതിനെ ഇപ്പം മാക്സിമം ട്യൂൺ ചെയ്തിട്ട് ഇവരതിനൊരു ഡാവിഞ്ചി സസ്പെൻഷൻ എന്നാണ് ഇവർ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ നോക്കിയാൽ കണ്ടോ ആ കുലുക്കമൊക്കെ. ഇതിപ്പോൾ നമ്മുടെ ആ റഫ് റോഡുകളാണ് ഇത് നോക്കി, പക്ഷേ എന്ത് സ്റ്റേബിൾ ആയിട്ടാണ് ഇതിപ്പം ഞാൻ കുറച്ചും കൂടെ സ്പീഡിൽ ഡ്രൈവ് ചെയ്താൽ പോലും കണ്ടോ എന്ത് അടിപൊളിയായിട്ടാണ് അത് ഹാൻഡിൽ ചെയ്യുന്നുള്ളത്. നിങ്ങൾ ആ സസ്പെൻഷൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ലൈക്ക് വേറെ ലീഗ് ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്പീക്കർ സിസ്റ്റം ഏകദേശം 16 സ്പീക്കേഴ്സ് വരുന്ന ഹർമൻ കാർഡൻ്റെ ഡോൾബി അറ്റ്മോസ് ആണ് വരുന്നത്. ഇവരിതൊരു പ്രയോറിറ്റി ആയിട്ട് പറയുന്ന ഒരു ഫീച്ചറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തവണ ഇങ്ങോട്ട് വരാൻ നേരത്ത് നമ്മുടെ വെള്ളാരം ആ മറ്റേ സർവമായിലെ പാട്ടൊക്കെ കേട്ടോണ്ടാണ് വന്നത്. നല്ല രസമായിട്ടുണ്ട്. ഈ സ്ക്രീൻസ് ആണെങ്കിലും ഡോൾബി വിഷനിലേക്ക് വേണ്ടിയിട്ട് ട്യൂൺ ചെയ്തിട്ടുള്ളതാണ്. First time in the country എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഫീൽ എന്താണെന്ന് പറഞ്ഞാൽ ലൈക്ക് നമുക്കൊരു ഡൗട്ട് അടിക്കും. അതായത് ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ മിസ്സായോ, സ്റ്റിയറിംഗ് ഇതുണ്ട്, ഇങ്ങനത്തെ പോർഷൻസിൽ പോലും ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ പോലും നമുക്ക് നമ്മുടെ ഈ ഒരു രീതിയിൽ വെഹിക്കിളിനെ ലൈക്ക് മനിയൂർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും അയ്യോ ഇതെന്ത് പറ്റി, ഭയങ്കര ഒരു ഒട്ടും ഫീൽ ഇല്ലാത്ത രീതിയിലേക്കാണല്ലോ ഇപ്പോഴത്തെ വെഹിക്കിൾസ് ഒക്കെ പോകുന്നതെന്നുള്ള രീതി തോന്നുന്നു. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റിയറിംഗ് ഭയങ്കര സ്മൂത്താണ്. നമ്മളൊരു കുഞ്ഞ് കാർ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ കുഞ്ഞ് EV കൊണ്ട് നടക്കുന്ന പോലെയാണ്, അത്രയും സ്മൂത്തായിരുന്നു ഇതിൻ്റെ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഓർത്തു okay for the futuristic അല്ലെങ്കിൽ സിറ്റി കമ്മ്യൂട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ ആ ഒരു രീതി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത്. ആ ഒരു രീതി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, അതാണ്ട് ഇങ്ങോട്ട് നോക്കി ഇവിടെ 3 മോഡുണ്ട്. നമ്മുടെ സിപ്പ് മോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ട് ആക്ട് ചെയ്യും. സാപ്പ് മോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ട്, ഇതെല്ലാം വലിയ ടച്ചുകളാണ്. സാപ്പ് മോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർമൽ സിറ്റി മോഡ് നമുക്ക് വിളിക്കാൻ പറ്റും. സൂം മോഡാണ് നമ്മൾ ഉദ്ദേശിച്ച മോഡ്. സൂം മോഡിലിട്ടിട്ട് ദാണ്ട് ഇങ്ങനെ വണ്ടി ഒന്ന് ആക്സിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡീസൽ എഞ്ചിൻ അവൻ്റെ കംപ്ലീറ്റ്ലി ടോർക്ക് പവർ ഫിഗേഴ്സ് ഒക്കെ എടുത്തിട്ട് ഈ ഒരു രീതിയിൽ അഗ്രസീവായിട്ട് ചാടി കയറിക്കോളും. പഴയ ഒരു എഞ്ചിൻ ട്യൂണിൽ നിന്നൊന്നും വലിയ വ്യത്യാസം ഇല്ലാത്തതുകൊണ്ട് വേറെ വലിയ ചേഞ്ചസ് ഒന്നും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പോൾ ജസ്റ്റ് ബ്രേക്കിംഗ് എഫിഷ്യൻസി ഒന്ന് കാണിക്കുകയാണെങ്കിൽ ബാക്കിൽ വണ്ടിയൊന്നുമില്ല. ഇല്ല, അത് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജസ്റ്റ് ഞാൻ ഗോപ്രോ ഒക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആക്സലേഷൻ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ കേരളത്തിലാത്തൊരു വഴിയിൽ കയറി എൻ്റെ ഫുൾ പെഡൽ കൊടുത്തു കഴിഞ്ഞാൽ 70, 80, 90, 100, 120, 120 വരെ പോകുന്നുണ്ട്. ഇപ്പോൾ 120 ഞാൻ ബ്രേക്കിംഗ് ഒന്ന് പിടിച്ച് കാണിച്ചു തരാം. എൻ്റെ ബാക്കിൽ വണ്ടിയൊന്നുമില്ല, ഇത് കേരളത്തിലല്ല. നല്ല അഗ്രസീവ് ആയിട്ടുള്ളൊരു ബൈറ്റാണ് കേട്ടോ ഇവന് വരുന്നത്. കൊള്ളാം, ബ്രേക്കിംഗ് എഫിഷ്യൻസി എന്താണെങ്കിലും കൊള്ളാം. സ്റ്റിയറിംഗ് വീലിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ പുതിയ ബിയിൽ കാണുന്നൊക്കെയാണ്. ഫുൾ ഓപ്ഷൻ വരുമ്പോൾ 7 എയർ ബാഗ് വരുന്നുണ്ട്. ഇത് ബിയുടെ ലോഗോ എന്ന് പറയുന്നത് കണ്ട് ഇങ്ങനെ ഒരു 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 ഈ ഒരു രീതിയിലാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ തണ്ട മഹീന്ദ്ര എന്നുള്ള സാധനം തണ്ട കുറച്ചുകൂടെ ഒന്ന് പ്രൊജക്റ്റ് ആയ രീതിയിലാണ് ഇരിക്കുന്നത്. ഇത് ഫുള്ള് ഒരു ടച്ചാന്ന് നമുക്ക് തോന്നും, ടച്ചല്ല, തണ്ട ഫിസിക്കൽ സ്വിച്ചസ് തന്നെയാണ്. That's like also a good thing.
പിന്നെ ഇതിൽ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മുടെ വയർലെസ് ചാർജർ കൊടുത്തിട്ടുണ്ട്. 65 വാട്ട്സിൻ്റെ ബേസിക് നോർമൽ ഒരു ചാർജർ വരുന്നുണ്ട്. മാനുവൽ മോഡിലേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രൈവിൽ ഇട്ടിട്ട് മാനുവൽ ഇട്ടിട്ട് ചെയ്യാൻ പറ്റും. പാഡിൽസ് ഞാൻ മിസ് ചെയ്തൊരു കാര്യമാണ്. ഇവിടെ നമുക്ക് മാനുവൽ ഇട്ട് തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഇതിലേക്ക് നോക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഇത് ശരിക്കും പണ്ട് നമ്മുടെ BMൻ്റെ അകത്തൊക്കെ കണ്ടുകൊണ്ടിരുന്ന പോലെ ഒരു I drive സിസ്റ്റമാണ്. അപ്പോൾ ഇതുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്ക്രീനിൻ്റെ കൺട്രോൾ ഫുള്ള് നമുക്ക് അതിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതും ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. 540 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. ലെവൽ 2-ൻ്റെ അഡാസാണ്, അതായത് കംപ്ലീറ്റ്ലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അഡാസാണ്. നിങ്ങൾ നോക്കി അറിയാം, ആ ആളെ നമുക്ക് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. ആളിപ്പം ആളും കൊച്ചും പിള്ളേരും ഒക്കെ എണീറ്റു കണ്ടേ, കറക്റ്റ് ഡിറ്റക്ട് ചെയ്തുണ്ടോ. അതായത് അഡാസിൻ്റെ ഇന്ത്യൻ രീതിയിലേക്ക് വേണ്ടി, ഇപ്പം പശുവിനെ വരെ ഡിറ്റക്ട് ചെയ്യുന്ന പറഞ്ഞില്ലേ, ഇന്ത്യൻ രീതിയിലേക്ക് വേണ്ടിയിട്ട് കംപ്ലീറ്റ്ലി അഡാപ്റ്റഡ് ആയതാണ്. നമ്മുടെ സ്കൂട്ടറുകാരൻ കറക്റ്റ് സ്കൂട്ടറുകാരൻ, രണ്ട് അവിടെ നിന്ന് സ്കൂട്ടറുകാരൻ വരുന്നുണ്ട്, അതും കറക്റ്റ് കാണും. നമുക്ക് അങ്ങോട്ടൊന്ന് എടുത്ത് നോക്കാം. ഇടിച്ചിടുന്നു കണ്ടോ, കറക്റ്റായ സ്കൂട്ടറുകാരനെ നമുക്ക് കണ്ടിൻ്റെ അകത്ത് കാണാൻ പറ്റും. നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് ഇടുമ്പോൾ സൈഡിൽ താണ്ട് നോർമലായിട്ടുള്ള രീതിയിൽ നമുക്ക് മിറർ, സൈഡ് വ്യൂ മിററിൻ്റെ ഒരു അസിസ്റ്റ് പോലത്തെ ഒരു കോൺസെപ്റ്റ് അതിൽ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ലെവൽ 2 അഡാസിൻ്റെ അകത്ത് emergency brake, lane keep assist, എല്ലാവിധ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. വണ്ടി കൊള്ളാം. ഇനി ഞാൻ ആ സൈഡിലും കൂടി ഇരുന്ന് നിങ്ങൾക്ക് ആ ഒരു സ്ക്രീനിൻ്റെ ഒരു യൂസ്ഫുൾനെസ്സും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ഒരു പാസഞ്ചർ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്. നമ്മൾ അവിടെ നോക്കുമ്പം ഈ ഒരു സ്ക്രീൻ കാണത്തില്ല. അപ്പോൾ ഇതിൽ താണ്ട നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബുണ്ട്, ഗെയിംസ് ഉണ്ട്, മൊത്തത്തിൽ ഓൾറെഡി നെറ്റ് ഉള്ളതുകൊണ്ട് ഓൾറെഡി നെറ്റ് ഉണ്ട് കേട്ടോ. മ്യൂസിക് സിസ്റ്റം കൊള്ളാം. അപ്പോൾ ഇവൻ്റെ ഒരു കൺക്ലൂഷൻ പറയുകയാണെങ്കിൽ ഏകദേശം 13.66 ലാക്സിനാണ് ഇവനെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. 24 പോയിൻറ്റ് സംതിങ് വരെ പോകുന്നുണ്ട്. All wheel drive variant available ആണ്. ബേസിക് വേരിയൻറ്റ് തൊട്ട് തന്നെ ഏതാണ്ട് ഒരു ട്രിപ്പിൾ സ്ക്രീൻ സെറ്റപ്പ്, 6 എയർ ബാഗ്, അങ്ങനെ ഫീച്ചേഴ്സ് എല്ലാം ഇവർ കൊടുത്തിട്ടുണ്ട്. 19 ഇഞ്ചിൻ്റെ വീൽസ് വരുന്നുണ്ട് ഫുൾ ഓപ്ഷൻ വരുമ്പോഴത്തേക്കും. ഡാവിഞ്ചി സസ്പെൻഷൻ ഉണ്ടല്ലോ, FDD frequency adaptive, അത് ഭയങ്കര രസമായിട്ടുണ്ട്. ബാക്ക് സീറ്റിൽ വെന്റിലേറ്റഡ് സീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഡോൾബി അറ്റ്മോസിൻ്റെ മ്യൂസിക് സിസ്റ്റം അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും വാല്യൂ ഫോർ മണിയുള്ള നല്ല യാത്രാസുഖമുള്ള ഒരു അടിപൊളി വണ്ടിയാണ് നമ്മുടെ XUV 7XO എന്ന് പറയുന്ന. ഡീസൽ എഞ്ചിനിലും പെട്രോൾ എഞ്ചിൻ ഓപ്ഷനിലും അവൈലബിൾ ആണ്. സ്റ്റിൽ കറന്റ്ലി ആ ഒരു ഡീസൽ പ്രൂവൺ ആയിട്ടുള്ളൊരു ഡീസലാണ്, ധൈര്യമായിട്ട് പോകാൻ പറ്റും. എന്താണെങ്കിലും നിങ്ങൾ നിയർ ബൈ ആയിട്ടുള്ള മഹീന്ദ്ര വിസിറ്റ് ചെയ്ത് നോക്കുക, നിങ്ങളിത് ഓടിച്ച് നോക്കുക. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു മോഡലാണ്. ഒരു 7 സീറ്റർ നല്ലൊരു ഓപ്ഷനാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പം this is your Deepak Rajan, Doctor Drive, signing off. Thank you so much and bye.